ഇതാണ് K salary. അത് ട്രഷറിയിൽ വരും, പക്ഷെ ആർക്കും എടുക്കാൻ പറ്റില്ല. 50,000 നമ്മൾ ജോലി ചെയ്ത ശമ്പളം നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കും, പക്ഷെ 50,000-ൽ കൂടുതൽ എടുക്കാൻ പാടില്ല. നമ്മൾ പണിയെടുത്തതിന്റെ കൂലിയെ അത് എങ്ങനെ എടുക്കണമെന്ന് എങ്ങനെ ചെലവഴിക്കണമെന്ന് സർക്കാർ തീരുമാനിക്കുമെന്ന് കാര്യം മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഇവർ പറയുന്നത് ഇവരുടെ മികച്ച മാനേജ്മെന്റ് ആണെന്നാ. മികച്ച മാനേജ്മെന്റ് നടക്കുന്ന ഒരു സംസ്ഥാനത്താണ് സാങ്കേതിക പിഴവ് മൂലം ഈ ശമ്പളം മുടങ്ങുന്നത്. സാങ്കേതിക പിഴവ്. മന്ത്രിമാരുടെ ശമ്പളം മുടങ്ങിയിട്ടുണ്ടോ അഭിലാഷേ? മന്ത്രിമാരുടെ ശമ്പളം മുടങ്ങിയിട്ടുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ ശമ്പളം മുടങ്ങി എന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. കാരണം എങ്ങാനും ശമ്പളം മുടങ്ങിയാൽ ഈ മന്ത്രിമാർക്ക് ജീവിക്കാൻ വേറെ വഴിയില്ലാതെ അവർ കരയുമ്പോൾ അവർ വാങ്ങുന്ന തോർത്തിന് വരെ അധികം കാശ് നമ്മൾ വീണ്ടും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ നിങ്ങൾ പട്ടിണി കിടന്നാലും കേരളത്തിലെ മന്ത്രിമാരുടെ ശമ്പളം മുടങ്ങാതെ നോക്കണം. ഈ കേരളത്തിലെ ഏറ്റവും ജനാധിപത്യ ബോധമുള്ളത് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ കയറി മുള്ളുന്ന മരപ്പട്ടിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നിട്ടും സർക്കാർ ഉദ്യോഗസ്ഥരിൽ ഒരു വലിയ വിഭാഗം ഈ സർക്കാരിനെ പിന്തുണച്ച് സംസാരിക്കുന്നില്ലേ? മാസങ്ങൾക്ക് മുമ്പ് മറിയക്കുട്ടി ഇടുക്കിയിൽ ചട്ടിയുമായിട്ട് ഇറങ്ങി റോട്ടിൽ സമരം ചെയ്തപ്പോൾ ആക്ഷേപിച്ച ആളുകൾ ഇന്നിപ്പോ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്കും കൂടി ആ ചട്ടി കൊടുക്കുന്ന സാഹചര്യം വന്നു. ഇത് മാസങ്ങൾക്ക് മുമ്പും കുറെ കാലങ്ങൾക്ക് മുമ്പ് UDF പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഇങ്ങനെയാ വരാൻ പോകുന്നു എന്ന്. അന്നൊക്കെ ഇവർ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെയും ധൂർത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് ഇന്ന് പെരുവഴിയിൽ സമരം ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി ഈ പെൻഷൻ കിട്ടാത്ത, ക്ഷേമ പെൻഷൻ കിട്ടാത്ത ആളുകൾ 22ഓളം ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിരിക്കുന്നു. ഇവർ ക്ഷേമ പെൻഷന്റെ പേരിൽ തുടർ ഭരണം വേണം എന്ന് ആവശ്യപ്പെട്ട ആളുകളാ. ഉറപ്പാണ് LDF എന്ന് പറഞ്ഞ ആളുകളാ. ക്ഷേമ പെൻഷൻ പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടമാണെന്ന് അവകാശപ്പെട്ട ആളുകളാ. എവിടെയെങ്കിലും ഇവർ പറഞ്ഞിട്ടുണ്ടോ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ പണം തന്നിട്ടാണെന്ന്? എവിടെയെങ്കിലും ഇവർ പറഞ്ഞിട്ടുണ്ടോ കേന്ദ്ര സർക്കാർ തന്നാലേ ഞങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കുകയുള്ളൂ? ഇവരുടെ സ്വന്തമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സ്വകാര്യ സ്വത്ത് പോലെ പ്രചരണം നടത്തിയ ആളുകൾ ക്ഷേമ പെൻഷൻ 7 മാസമായിട്ട് മുടങ്ങിയപ്പോൾ അതിന്റെ കാരണങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ഞാൻ വിചാരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മുടങ്ങുന്നതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലെ സാധാരണ മനുഷ്യർ. ഈ ക്ഷേമ പെൻഷൻ കിട്ടിയാൽ മെഡിക്കൽ ഷോപ്പിലേക്കും പലചരക്ക് കടയിലേക്കൊക്കെ ഓടാൻ വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യർ അവരുടെ മരുന്ന് പോലും കിട്ടാതെ കരഞ്ഞുകൊണ്ട് ഈ സർക്കാരിന്റെ പടിവാതിൽക്കൽ നടക്കുന്നില്ലേ? അപ്പോഴാണ് മരപ്പട്ടി മുള്ളുന്നത് കൊണ്ട് ക്ലിഫ് ഹൗസിൽ മോടി പിടിപ്പിക്കണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നത്. നാണമാവില്ലേ?
ശരി
നാണമാവില്ലേ ഇനിയും ഇത്തരം കാര്യങ്ങളെ ന്യായീകരിക്കാനായിട്ട്? കൊറോണ കാലത്ത് പോലും കേരളത്തിലെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങിയിട്ടില്ല. ശമ്പളത്തിൽ നിന്ന് സർക്കാരിന് സംഭാവന ചെയ്യണമെന്നേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇന്ന് കൊറോണയേക്കാൾ ഭീതിതമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തോന്നുന്നത് കാരണഭൂതന്റെ ഭരണമാണ്. അത്രത്തോളം കെടുകാര്യസ്ഥയും ധൂർത്തും നടത്തിക്കൊണ്ടാണ് കേരളത്തെ ഇങ്ങനെ എത്തിച്ചത്. ഒരു നവകേരള സദസ്സ് കൂടി നിങ്ങൾ നടത്ത്, ഒരു കേരളീയവും കൂടി നടത്ത്, 1 കോടി 5 ലക്ഷത്തിന്റെയോ 2 കോടി 5 ലക്ഷത്തിന്റെ ഒരു ബസ്സിൽ യാത്ര ചെയ്യ്, മുഖാമുഖം നടത്ത്. ഈ മുഖ്യമന്ത്രിയുടെ മുഖം കേരളത്തിലെ 140 മണ്ഡലത്തിലും കൊണ്ടുപോയി നടത്ത്. സർക്കാർ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ലീവ് കൊടുത്തിട്ട് കേരളത്തിൽ പോയി കൈയടിക്കാനും നവകേരള സദസ്സിന്റെ ഒപ്പം ഇരുന്ന് ചീട്ടെഴുതാനും കൊണ്ടുപോയി ഇരുത്ത്. അപ്പോൾ ഇവർക്കൊക്കെ ശമ്പളം ഉറപ്പാക്കാൻ ഈ സർക്കാരിന് സാധിക്കുമായിരിക്കും. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുന്ന ഉദ്യോഗസ്ഥരും ഇവരുടെ ന്യായീകരണ തൊഴിലാളികളും എല്ലാവരും ഒരു വർഗമാണ്, ഫാസിസ്റ്റുകൾ എന്ന് പറയും. ഒരു ജനത ഇതുപോലെ നട്ടം തിരിയുന്ന സാഹചര്യത്തിൽ എന്നിട്ടും ഇതിനെ ന്യായീകരിക്കുക, എല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ ഈ കേരളത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കാനായിട്ട് CPM ആവശ്യപ്പെടണം.
ശരി
എന്തിനാണ് ഇവിടെ നിങ്ങൾ ഭരിക്കുന്നത്? എല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്, ഞങ്ങൾക്കുണ്ട് ആക്ഷേപം. മറ്റു പല സംസ്ഥാനങ്ങളോടും ചെയ്യുന്ന പോലെ കേരളത്തോടും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മാത്രമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് നിങ്ങളുടെ കെടുകാര്യസ്ഥത, നിങ്ങളുടെ മിസ്മാനേജ്മെന്റ്, ധൂർത്ത്, അഴിമതി, പിൻവാതിൽ നിയമനം, ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം സാധാരണക്കാരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത്.
ശരി,
നിങ്ങൾ പറഞ്ഞ വാദങ്ങൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് BJPയുടെ നയങ്ങൾ അവർ സംസ്ഥാനങ്ങളോട്, BJP ഇതര സംസ്ഥാനങ്ങളോട് മാത്രമല്ല BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടും ഉള്ള അവരുടെ സാമ്പത്തിക കാര്യത്തിലെ നയങ്ങളിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. താങ്കൾ പറഞ്ഞതാണ് അതിലെ യാഥാർത്ഥ്യം, തെറ്റൊന്നുമില്ല. അതിൽ കോൺഗ്രസിനും അഭിപ്രായ വ്യത്യാസമുണ്ട്. കോൺഗ്രസും അക്കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞ വാദത്തോടൊപ്പം തന്നെ. പക്ഷേ ഇവിടെ അരുൺകുമാർ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. കേരളത്തിന്റെ കടമെടുപ്പ് ഡെറ്റ് GSDP ratio, അത് താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് അരുൺകുമാർ വഴുതി മാറിയത് എങ്ങനെയാണെന്നറിയോ? ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഒഴിയുമ്പോൾ 27% ഉണ്ടായിരുന്നത് അത് 39% എന്ന് പറഞ്ഞ അപകടകരമായ രീതിയിലേക്ക് സംസ്ഥാനത്തിന്റെ വരുമാനവും കടവും തമ്മിലുള്ള അനുപാതം വർദ്ധിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വൻകിട വികസന പ്രവർത്തനം നടപ്പാക്കിയെന്ന്. ഇവിടെ എന്ത് വൻകിട വികസന പ്രവർത്തനം നിങ്ങൾ കഴിഞ്ഞ 8 വർഷമായിട്ട് നടപ്പാക്കിയത്? ഒന്ന് പറഞ്ഞേ. നിങ്ങൾ ഓരോ വർഷത്തെയും കടം കൂടി വരുന്നു നമ്മൾ സംസ്ഥാനത്തിന്റെ രൂപീകരണം തൊട്ട് നാളിതുവരെ കൂടി എന്ന് പറഞ്ഞ ലോജിക്ക് മനസ്സിലാക്കാം. പക്ഷേ എന്ത് വൻകിട പ്രോജക്ട് നടപ്പാക്കിയിട്ടാണ് കടം വർദ്ധിച്ചത്? അതിനുള്ള ഉത്തരം നിങ്ങൾക്കില്ല. രണ്ട്, നിങ്ങൾ പറഞ്ഞത് സുപ്രീം കോടതിയിൽ ഞങ്ങൾ സൂട്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ സൂട്ടിട്ട് പോവുകയോ കോട്ടിട്ട് പോവുകയോ എന്തെങ്കിലും ചെയ്തോ, പക്ഷേ സുപ്രീം കോടതി എന്തുകൊണ്ടാണ് കേന്ദ്രവും കേരളവുമായിട്ട് സംസാരിച്ച് തീർത്തുകൂടെ എന്ന് ചോദിച്ചതെന്ന് അങ്ങ് സാമാന്യബോധമുള്ള ആളുകൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ചോദിക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര ധനകാര്യ വകുപ്പ് ചോദിക്കുന്നതിൽ നിയമപരമായിട്ടൊന്നും നിലനിൽക്കില്ല. അപ്പോൾ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അങ്ങനെ താൽക്കാലികമായിട്ട് പ്രതിസന്ധി ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് അത് ചോദിക്കുന്നത്. അതെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണം വെല്ലുവിളികൾ നടത്താൻ. രണ്ടാമത് താങ്കൾ പറഞ്ഞത് കേരളത്തിന്റെ മാത്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു എന്ന്. അതല്ല അതിലെ യാഥാർത്ഥ്യം. കേരളത്തിന്റെ വെട്ടിക്കുറച്ചു, കർണാടകയുടെ വെട്ടിക്കുറച്ചു, ആന്ധ്രയുടെയും തെലങ്കാനയുടെയും സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളുടെ എല്ലാത്തിന്റെയും വെട്ടിക്കുറച്ചു. ഈ പറഞ്ഞ സ്റ്റേറ്റുകളൊന്നും ശമ്പളം മുടങ്ങുന്നില്ല, ഈ പറഞ്ഞ സ്റ്റേറ്റുകളൊന്നും പെൻഷൻ മുടങ്ങുന്നില്ല. നിങ്ങൾ ഇതിനു മുമ്പുള്ള പല ചർച്ചകളും പറയുന്ന കേട്ടു കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം പെൻഷൻ കൊടുക്കുന്നതെന്ന്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ കേരളം ഇന്ത്യയിൽ പെൻഷൻ കൊടുക്കുന്നത് തുകയുടെ വെച്ച് നോക്കുമ്പോൾ 8ാം സ്ഥാനത്താണ് ഈ ഇന്ത്യയിൽ. മനസ്സിലായോ? നിങ്ങൾ ഓരോ ചർച്ചയിലും പറഞ്ഞു മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പെൻഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നതിനേക്കാൾ അധികം കോടിയും അധികം ആളുകൾക്കും അധികം തുകയും കൊടുക്കുന്നുണ്ട്. 7 സംസ്ഥാനങ്ങൾ ഇന്ത്യ കേരളത്തെക്കാൾ കൂടുതൽ. എന്നിട്ടും നിങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സെസ് പിരിക്കുന്നു, നിങ്ങൾ സകല നികുതിയും വർദ്ധിപ്പിച്ചു, സകലമാന ഫീസുകളും വർദ്ധിപ്പിച്ചു. കേരളത്തിൽ ഏതെങ്കിലും ഫീസ് വർദ്ധിപ്പിക്കാത്തതുണ്ടോ? ഏതെങ്കിലും നികുതി വർദ്ധിപ്പിക്കാത്തതുണ്ടോ? സകലമാന രീതിയിലും ഇതൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ വീണ്ടും കടമെടുപ്പ് പരിധി കൂട്ടണമെന്ന് പറയുന്നത്? ആരാണ് ഈ കടമടച്ചു തീർക്കേണ്ടത്? അത് ഈ പൊതുജനങ്ങൾ തന്നെയല്ലേ? സ്വാഭാവികമായിട്ടും വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ വരുമാനം ആർജിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കടമെടുത്തോ, അതിനൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ ഈ കടമെടുക്കുന്ന ഫണ്ട് എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് കൂടി ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. നിങ്ങളുടെ ധൂർത്തും കെടുകാര്യസ്ഥയും പിൻവാതിൽ നിയമനമൊക്കെ അവിടെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ മറുപടി പറയണ്ടേ? ഈ കടം കൂടുമ്പോൾ നിങ്ങളുടെ ഗവൺമെന്റിന്റെ പോളിസി എന്താ? നിങ്ങളുടെ ഗവൺമെന്റിന്റെ പോളിസി എന്താ? നിങ്ങൾ ക്യൂബയുമായി ബന്ധപ്പെട്ട് ചെസ് ടൂർണമെന്റ് നടത്തുന്നു, അല്ലെങ്കിൽ ഗോൾഫ് ടെന്നീസ് ടൂർണമെന്റ് നടത്തുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറെ പരിപാടികൾ ഇത് ചെറിയ തുകയുടെ ആണെങ്കിലും പബ്ലിക്കിന്റെ മുമ്പിൽ നിങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഇമേജ് എന്താ, ഇംപ്രഷൻ എന്താ? നിങ്ങളുടെ സർക്കാരിന്റെ ധൂർത്തിനെ കുറിച്ചിട്ടുള്ള ഇംപ്രഷൻ സൃഷ്ടിക്കുന്നത്. സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾക്ക് നിങ്ങളുടെ കോസിനൊപ്പം നിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾ BJPക്കെതിരെ പറയുമ്പോൾ ഞങ്ങളും BJPക്കെതിരെ പറയുന്നു, പക്ഷെ നിങ്ങൾക്കെതിരെ കൂടി ഞങ്ങൾ പറയുന്നു.
പ്രതിപക്ഷ നേതാവിന്റെ ശമ്പളം മുടങ്ങിയോന്നൊന്ന് ചോദിച്ചു നോക്ക്.
ശരി, ഓക്കെ.